നമ്മുടെ നാട്ടിലും എല്ലായിടത്തും 10 കിലോമീറ്റർ അപ്പുറത്തുള്ള പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് എന്താ ഉഗാണ്ടയിൽ വല്ലതുമാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. 10 കിലോമീറ്റർ അപ്പുറത്തെ പോലീസ് സ്റ്റേഷൻ ഉണ്ടാണ്. 2003 മുതൽ അവിടെ മെഡിക്കൽ കോളേജ് വരെയുള്ള സംവിധാനങ്ങളുണ്ടെന്നേ അവിടെ. ചുമ്മാ ആൾക്കാരെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നിട്ട് ഞാൻ Dharmasthala യിൽ പോയിട്ടുണ്ട്, എനിക്ക് അവിടുത്തെ അറിയാം, അവിടെ 10 കിലോമീറ്റർ 10 കിലോമീറ്റർ അപ്പുറത്തെ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് കേട്ടോണ്ടിരിക്കുന്ന പൊതുജനങ്ങളെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുനിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് എത്ര ദൂരം വരും എന്നുള്ള കാര്യം.
എവിടെ മെഡിക്കൽ കോളേജ് ഉള്ളത്?
ഒരു 6 7 8 കിലോമീറ്ററൊക്കെ ഇല്ലാണ്ട് എവിടെയാന്നേ പോലീസ് സ്റ്റേഷൻ? എല്ലാവരുടെയും വീട്ടിൻ്റെ അടുത്ത് ഓരോ പോലീസ് സ്റ്റേഷൻ കൊണ്ട് വെച്ച് തരാൻ പറ്റുമോ? ഇല്ലല്ലോ. ഒരു 8 കിലോമീറ്റർ ചുറ്റളവിൽ 10 കിലോമീറ്റർ
അതെ.
Dharmasthala എന്ന് പറയുന്ന സ്ഥലം, ബെൽത്തങ്കടി എന്ന് പറഞ്ഞ സ്ഥലവും എല്ലാ സുഹൃത്തെ, ധർമ്മസ്ഥലയും ബെൽത്തങ്കടിയും
ചുറ്റളവിലൊക്കെയല്ലേ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടാവുക നോർമലി. അപ്പൊ ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാളെ കാണാൻ കൊണ്ട് പോയി കഴിഞ്ഞാൽ, അല്ല ഞാൻ നമ്പ്യാർ, എനിക്ക് കോമൺ സെൻസിൽ ഞാൻ ചോദിക്കുകയാണ്,
ആ,
കണ്ടിട്ടുണ്ടോ?
നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാളെ കാണാൻ കൊണ്ട് പോയി കഴിഞ്ഞാൽ 10 കിലോമീറ്റർ അപ്പുറത്തെ പോലീസ് സ്റ്റേഷൻ ഉള്ളു കേട്ടോ, അതുകൊണ്ട് ഞാൻ പരാതി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും വീട്ടിൽ ഇരിക്കുമോ?
അപ്പൊ അത് കൊടുക്കണ്ട. അതെ
അത് നൂറുകണക്കിന് ആൾക്കാർ. എനിക്ക് മനസ്സിലാകുന്നില്ല.
അതെ,
ഒരു കഥ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു കുറച്ച് ആൾക്കാർ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ടെന്നേ, എല്ലാവർക്കും ഡൈജസ്റ്റ് ആകാൻ പറ്റുന്ന തലത്തിലൊരു കഥ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കും വിശ്വസിക്കാം, നമുക്കും നീതി വാങ്ങിത്തരാം.
തിരക്കഥ പാളിപ്പോയി. യെസ്.